ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഒരു മാസത്തോളമായി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട് അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾ ഒരു എമർജൻസി ലീവിന് നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ എൻ്റെ ഫാദറിൻ ലോ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ നാട്ടിലായിരുന്നു. ന്യൂനമർദ്ദത്തിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ നാട്ടിൽ പോയത്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇത് ഇത് കണ്ടോ, മഴ പെയ്യുന്ന കണ്ടോ? ഇന്ന് ഇച്ചിരി മഴ കുറവുണ്ട്. അപ്പം നിങ്ങളെ ഞാനൊരു പ്രത്യേക കാര്യം കാണിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഈ മരം കണ്ടോ, ഇതിൻ്റെ പേര് Mangosteen എന്നാണ്. ഇത് വളരെ റെയറായിട്ട് ഞാൻ ഒരു ഒരു വീടുകളിലും ഇത് കണ്ടിട്ടില്ല. വളരെ റെയറായിട്ടുള്ളൊരു ട്രീ ആണ് ഇത്. ഫ്രൂട്ടുകളുടെ രാജാവെന്നാണ് ഈ ഫ്രൂട്ടിന് പറയുന്നത്. ഇതിപ്പോൾ പച്ച കളറായിരിക്കും ഇത് പഴുക്കുന്നതിന് മുമ്പ് കാണാം. കണ്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു ചെറുതായിട്ട്. അപ്പം ഇത് മഴ കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ ഓരോന്ന് പ്ലക്ക് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഇത് അപ്പച്ചൻ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഇത് എവിടുന്നോ ബ്ലോക്കിൽ നിന്ന് കൊണ്ടുവച്ചതാണ്. ഇതെല്ലാം മെയ് ജൂണിലാണ് ഇത് കായ്ക്കുന്നത്. ഞങ്ങൾ മിക്കവാറും ഇവിടെ കാണാറില്ല ആ സമയത്ത്, ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇപ്പോൾ ഇത് ചെറിയ വെയിൽ വന്നിട്ടുണ്ട്. ഞാനിത് ഓരോന്ന് പറിച്ച് നിങ്ങളെ കാണിക്കാം. ഇത് അപ്പച്ചൻ ഇത് ഞങ്ങളുടെ വീട് പഴയതായിരുന്നപ്പം ഇത് ഈ മരം മുറിച്ച് കളയാതെ അതിന് ഇതിന് ചുറ്റും കെട്ടി മതിൽ കെട്ടി അത് സൂക്ഷിച്ച് അപ്പച്ചൻ്റെ പൊന്നോമനയായിട്ട് വളർത്തിയൊരു ട്രീ ആണിത്. അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പ് അത് കഴിക്കാൻ പറ്റിയില്ല ഈ വർഷം. പക്ഷേ ഇത് ഇഷ്ടംപോലെ കഴിച്ചിട്ടുമുണ്ട്, ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നിറച്ചും ഉണ്ടാകും. അതുകൊണ്ട് ഈ മുറ്റത്ത് ഈ മരം ഞങ്ങൾ അപ്പച്ചൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതെന്നും ഇത് സൂക്ഷിച്ചിവിടെ വെക്കും. അപ്പം നിങ്ങളിത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലുണ്ടോ? നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടോ? എല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിച്ചിട്ട് ഇതിൻ്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ബ്ലോക്കിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാനൊക്കെ ഇവിടെ കല്യാണം കഴിച്ച് വരുമ്പോഴൊക്കെ ഈ മരം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പഴയ വീടായിരുന്നപ്പം അപ്പച്ചനത് മുറിച്ച് കളയാതെ ഇത് സൂക്ഷിച്ച് വെച്ചതാണ്. ഇതിൻ്റെ അകം കണ്ടോ, ഇത് വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഇത് ജ്യൂസി ആയിട്ടുള്ള വളരെ ആൻറ്റി ഓക്സിഡൻറ്റ്, ഫൈബർ, പിന്നെ വൈറ്റമിൻ സി എല്ലാം അടങ്ങിയൊരു ഫ്രൂട്ടാണ്. ഇത് യു കെയിൽ ഇതിന് ഭയങ്കര വിലയാണ്. ആറെണ്ണത്തിന് എട്ടും ഒൻപതും പൗണ്ടാണ്. എന്നാലും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ പറ്റുന്നവരെല്ലാം വാങ്ങിക്കണം, കഴിക്കണം.
ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. അതുവരേക്കും.
ഓക്കെ, ബൈ.